കുറച്ച് പുതിയ തൊഴിൽ അവസരങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു വേക്കൻസികൾ എന്തൊക്കെയാണെന്നും അതിനെപ്പറ്റിയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും തന്നെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്നും വ്യക്തമായിട്ട് പറയാൻ മറക്കരുത്. ജോലി അന്വേഷിക്കുന്ന, ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. തൊഴിൽ അവസരങ്ങൾ അറിയിക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നാൽപ്പത്തി ഒമ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരാൾക്കും തന്നെ, സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഏതൊരാൾക്കും തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പുതിയ പാസ്പോർട്ടുകളും പഴയ പാസ്പോർട്ടുകളും അക്സെപ്റ്റ് ചെയ്യും. അത് എടുത്ത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, കുറച്ച് ഒരു മാസത്തോളമായിട്ട് പഴയ പാസ്പോർട്ടുള്ള ആളുകളെ സൗദിയിലേക്ക് ഹൗസ് ഡ്രൈവറായിട്ട്, പ്രത്യേകിച്ച് ഹൗസ് ഡ്രൈവറായിട്ട് പരിഗണിച്ചിരുന്നില്ല. പക്ഷേ അത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പഴയ പാസ്പോർട്ടും പുതിയ പാസ്പോർട്ടും പരിഗണിക്കുന്നുണ്ട്. നാൽപ്പത്തി ഒമ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. റെഡി മെഡിക്കലാണ്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡിൻ്റെ കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, സൗദി ആയതുകൊണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കഫീലുകൾ കഫീൽസ് കഫീൽ ഫുഡ് തരുമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് ലഭിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അത്ര മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ആ ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത്, സർവീസ് ചാർജ് വരുന്നത് നാൽപ്പത്തി മൂവായിരം രൂപയാണ്. പ്ലസ് ടിക്കറ്റ് ചാർജും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, മെഡിക്കലും ഉണ്ടായിരിക്കും. മെഡിക്കൽ റെഡിയാണ്. നിങ്ങൾ മെഡിക്കൽ ഫിറ്റ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു വേക്കൻസി കൂടിയാണത്. മലയാളികളുടെ കോഫി ഷോപ്പാണ്. അവിടേക്കാണ് ഹെൽപ്പർ പോസ്റ്റിലേക്ക് നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം ഇരുപത്താറായിരം ഇന്ത്യൻ രൂപ. കൂടാതെ ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള മലബാർ ജില്ലകളിലുള്ള, അതായത് പാലക്കാട് മുതൽ കാസർഗോഡിനിടയിലുള്ള ഇത്രയും ജില്ലയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാൻ വരുന്ന എക്സ്പെൻസ് അമ്പത്തി മൂവായിരം പ്ലസ് ടിക്കറ്റ് ചാർജ് ആയിരിക്കും. ഇത് മാത്രമേ നിങ്ങൾ ഏകദേശം ഒരു എഴുപതിനായിരം രൂപേൻ്റെ ഉള്ളിലായിരിക്കും. അമ്പത്തിമൂന്ന് പ്ലസ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എഴുപതിനായിരം രൂപേൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരിക. വേറെ ഒരു ഹിഡൻ ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. വെരി വെരി അർജൻ്റ് ആയിട്ടുള്ള ഒരു വേക്കൻസിയാണിത്. ഈ ഒമാനിലെ കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർ പോസ്റ്റിലേക്കുള്ള വേക്കൻസി.
അതായത് നിലവിൽ നമുക്ക് രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. മലയാളികളുടെ കടയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മലബാർ ഏരിയയിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് ഒമാനിലേക്ക് തന്നെയാണ്. ഒമാനിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കേരള കുക്കായിട്ട് ഒരാളെ ആവശ്യമുണ്ട്. എല്ലാത്തരം എണ്ണക്കടികളും പലഹാരങ്ങളും അതേപോലെ തന്നെ ദോശ, പുട്ട് പോലെയുള്ള ആഹാരങ്ങളും അതേപോലെ തന്നെ ബിരിയാണി, നെയ്ച്ചോറ് പോലെയുള്ള ആ, ആഹാരങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മലയാളി കുക്കിനെയാണ് ആവശ്യം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. നൂറ്റി എൺപത് ഒമാൻ റിയാൽ സാലറിയും ഉണ്ടായിരിക്കും. വളരെ ചെറിയൊരു എക്സ്പെൻസ് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അതായത് ഒരു പതിനയ്യായിരം പ്ലസ് ടിക്കറ്റ് ചാർജ് മാത്രമേ നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുള്ളൂ. ഒമാനിലെ ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി. മലയാളികൾക്കായിട്ടുള്ള സ്റ്റാഫുകൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കുക്കിനെ ആവശ്യമുള്ളത്. സാലറി ഞാൻ പറഞ്ഞു, നൂറ്റി എൺപത് ഒമാൻ റിയാലാണ്. സാലറിക്ക് പുറമെ തന്നെ താമസവും ഭക്ഷണവും കമ്പനി സൗജന്യമായിട്ട് നൽകുന്നുണ്ട്, ഓർക്കുക. രാവിലെയുള്ള ആ, അതായത് രാവിലത്തെ പ്രഭാത ഭക്ഷണം പുട്ട്, ദോശ, ഇഡ്ഡലി പോലെയുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാനും ഉച്ചക്ക് നമ്മുടെ നാടൻ ചോറ്, ആം, ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നെയ്ച്ചോറ്, ബിരിയാണി പോലെയുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ വൈകുന്നേരമുള്ള എണ്ണക്കടികൾ, ഉള്ളിവട, പരിപ്പുവട അങ്ങനെ പോലെയുള്ള എണ്ണക്കടികൾ ഉണ്ടാക്കുവാനും രാത്രി ആ, ചപ്പാത്തി, ദോ ചോറ് പോലെയുള്ള ഉണ്ടാക്കാനും അതുപോലെ തന്നെ സ്പെഷ്യൽ കറികൾ, ചിക്കൻ കറി, മീൻ കറി, സാമ്പാർ പോലെയുള്ള ആ, കറികൾ ഉണ്ടാക്കാനും കഴിയുന്ന, ഉപ്പേരി പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ അറിയുന്ന ഒരു കുക്കിനെയാണ് ആവശ്യം. നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇതിലേക്ക് ആളുകൾ എടുക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഹെവി ഡീസൽ മെക്കാനിക്കുകളെ ആവശ്യമുണ്ട്. വിസ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്, അർജന്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാകും. കൂടാതെ അറുപത് Saudi riyal after making one heavy vehicle, അതായത് ഒരു വാഹനം പണി ചെയ്ത് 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 തീർത്ത് കഴിഞ്ഞാൽ ഇൻസെൻറ്റീവായിട്ട് ആ നിങ്ങൾക്ക് അറുപത് സൗദി റിയാൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു വാഹനത്തിനാണ് കേട്ടോ. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള E C R, E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഓർക്കുക, നിങ്ങൾ വാഹനം ആ, പണിയുന്ന ഒരു വീഡിയോ കമ്പനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഉള്ളവരും അങ്ങനെ നിങ്ങൾ ജോലി ചെയ്യുന്ന വീഡിയോ കയ്യിലുള്ളവരും അല്ലെങ്കിൽ നിലവിൽ ആ, ജോലി ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കാരണം അവർക്ക് വീഡിയോ എടുക്കാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വീഡിയോ, ഒരു മിനിറ്റ് ആ, ദൈർഘ്യമുള്ള ഒരു വീഡിയോ, ഇങ്ങനെയുള്ള ആ, ക- ഈ ഒരു വീഡിയോയും കൂടെ നമുക്ക് കമ്പനിക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ മാത്രമേ സെലക്ഷൻ ആവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഉള്ള കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം കയ്യിലുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് ഒരു അർജന്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. ഒരു മാർക്കറ്റിംഗ് കമ്പനിയിലേക്ക് എംപ്ലോയ്മെൻറ്റ് വിസയാണ്. ഇരുപതോളം ക്രെഡിറ്റ് കാർഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇരുപതോളം പേരെയാണ് ആവശ്യമുള്ളത്. സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടാർഗറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ജോലിയായിരിക്കും ഉണ്ടാവുക. ബാങ്കിങ്, ഇൻഷുറൻസ്, സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. മൂവായിരം മുതൽ നാലായിരം യു എ ഇ ദിർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. കമ്മീഷനും ഉണ്ടായിരിക്കും. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് തൊണ്ണൂറായിരം രൂപയായിരിക്കും. വിസ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെ തൊണ്ണൂറായിരം രൂപ നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരും. അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് ഫീൽഡിൽ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആ, യുവാക്കളുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്കൊരു മുപ്പത്ത് മുപ്പത്തൈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് അംവാജ് അൽ മാത്ത് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക്, ബിഗ് ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് പതിനഞ്ച് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. മൊഫ റെഡിയാണ്. സാലറി വരുന്നത് ആയിരത്തി നാനൂറ് Saudi riyal plus trip allowance ആയിരിക്കും ഉണ്ടാവുക. ട്രിപ്പ് അലവൻസ് എത്രയാണ് ലഭിക്കുക എന്നുള്ളത് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ജിദ്ദ ടു ജിദ്ദയാണെങ്കിൽ നൂറ് സൗദി റിയാലും, ജിദ്ദ ടു റിയാദ് ആണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സൗദി റിയാലും, ജിദ്ദ ടു ദമാം ആണെങ്കിൽ നാനൂറ്റി എഴുപത് സൗദി റിയാൽ, ദമാം ടു റിയാദ് ആണെങ്കിൽ ഇരുന്നൂറ് സൗദി റിയാൽ, റിയാദ് ടു റിയാദ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതായത് ഡിസ്റ്റൻസിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുക. സൗദി ലൈസൻസ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. മറ്റു ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ പരിഗണിക്കില്ല. Saudi trailer driving licence valid ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും പരിഗണിക്കും. കമ്പനി ഡീസൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിയാറിനും നാൽപ്പത്തി ഏഴിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ഏഹ്, പരിഗണിക്കുന്നത്. ആ, നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണ് ഉൾ- ആ, ഉള്ളതെങ്കിൽ, നിങ്ങൾക്ക് സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഡോക്ടർ സുലൈമാൻ അൽ ഹബീബ് മെഡിക്കൽ ഗ്രൂപ്പിലേക്ക് ഇലക്ട്രീഷ്യൻസ്, മെസൺ, കാർപ്പൻ്റർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. E C R, E C N R passport ഉള്ളവരെ ഈ എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ പരിഗണിക്കും. സാലറി ഞാൻ പറയാം, ആയിരത്തി നാനൂറ് സൗദിയിലായിരിക്കും ഉണ്ടാവുക. ഫിക്സഡ് ഒ ടി ഉണ്ടായിരിക്കും. അതായത് ഒമ്പത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി. ആ, നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ ഫിക്സഡ് ഒ ടി ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ ഉണ്ട്, സൂം ഇന്റർവ്യൂ ആണ്. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം.
ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് അറുപതിനായിരം രൂപ പ്ലസ് മെഡിക്കൽ ചാർജ് ആയിരിക്കും. ടിക്കറ്റ് ചാർജ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. അറുപതിനായിരം രൂപയിൽ ടിക്കറ്റ് ചാർജ് ഇൻക്ലൂഡ് ആണ്. പ്ലസ് മെഡിക്കൽ, അതേപോലെ തന്നെ വി എഫ് എക്സ് കാര്യങ്ങളുടെ ചിലവായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സൗദി അറേബ്യയിലെ ഡോക്ടർ സുലൈമാൻ അൽ ഹബീബ് മെഡിക്കൽ ഗ്രൂപ്പിലേക്കാണ് ഇലക്ട്രീഷ്യൻ, മേസൺ, കാർപ്പൻ്റർ പോസ്റ്റിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിൽ കാർപ്പൻ്റർ പോസ്റ്റിലേക്ക് ന്യൂ ജിസം വാൾ, അതേപോലെ തന്നെ false ceiling, installation of doors എന്നിവയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്, നാദക് എന്ന കമ്പനിയിലേക്കാണ്. വാൻ സെയിൽസ്മാൻ കം ഡ്രൈവർ പോസ്റ്റിലേക്ക് ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെ ആവശ്യമുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ ഫിക്സഡ് സാലറി ഉണ്ടായിരിക്കും. ആ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിക്കാൻ കഴിയണം. സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉൾപ്പെടെയുള്ള, ആ, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ അയച്ചു തരണം. അതായത് സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ, ഒരു മിനിറ്റിന് താഴെയുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാം പറഞ്ഞിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മിനിറ്റിൻ്റെ ഒരു ഡ്രൈവിംഗ് വീഡിയോയും എനിക്ക് അയച്ചു തരേണ്ടതായിട്ടുണ്ട്. ഒരു മിനിറ്റിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ, ഈ കാറ് ഓടിച്ചിട്ടുള്ള, ആ, കാറല്ല ഓടി ഓടിക്കേണ്ടി വരിക. ആ, നിങ്ങൾ ദോസ്ത് പോലെയുള്ള അല്ലെങ്കിൽ നാനൂറ്റിയേഴ് പോലെയുള്ള ലോറികൾ ഓടിച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കണം എനിക്ക് അയച്ചു തരേണ്ടത്. ഇതിലേക്ക് ആ, ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിക്കാൻ കഴിയണം. സെയിൽസ്മാനായിട്ട്, വാൻ സെയിൽസ്മാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ള, മിനിമം ഒരു രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. അല്ലെങ്കിൽ സി വിയിൽ കാണിച്ചാലും മതി. പോകാനുള്ള ചെലവ് വരുന്നത് അറുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ, രണ്ട് വീഡിയോ എനിക്ക് അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സൗദി അറേബ്യയിലെ ജിദ്ദയിലെ ഫ്ലോ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് പത്ത് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. E C R, E C N R passport ഉള്ളവരെ പരിഗണിക്കും. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. പ്ലസ് ട്രിപ്പ് അലവൻസ് ആയിരിക്കും ഉണ്ടാവുക. ടാർഗറ്റ് ഉണ്ടായിരിക്കും. പ്ലസ് അതേപോലെ തന്നെ സെക്ടർ ബേസ്ഡ് ആയിരിക്കും നിങ്ങൾക്ക് ട്രിപ്പ് അലവൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഡ്രൈവിംഗ് വീഡിയോ നമുക്ക് നിർബന്ധമാണ്. അതായത് നിങ്ങൾ വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന അല്ലെങ്കിൽ ട്രക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് വീലിന് മുകളിൽ വാഹനങ്ങൾ ഓടിക്കുന്ന ഒരു വീഡിയോ നിർബന്ധമായിട്ടും ആ, നമുക്കിത് കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഡ്രൈവിംഗ് വീഡിയോ നിർബന്ധമാണ്.
ആ, ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സർവീസ് ചാർജ് വരുന്നത് അമ്പത്തി അയ്യായിരം രൂപയായിരിക്കും. പ്ലസ് മെഡിക്കൽ, അതുപോലെ തന്നെ വി എഫ് എക്സിന് നിങ്ങൾക്ക് എക്സ്ട്രാ വരും. ടിക്കറ്റ് ഈ അമ്പത്തി അയ്യായിരത്തിൽ ഇൻക്ലൂഡ് ആണ്. E C R E C N R passport പരിഗണിക്കും. അപ്പോൾ ഫ്ലോ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക്, ജിദ്ദയിലേക്ക് ട്രെയിലർ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരുണ്ടെങ്കിൽ, സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു കാര്യം ശ്രദ്ധ ശ്രദ്ധിക്കുക, മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തെ ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസോ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവിയോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നമുക്ക് വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് B M S C A F M പോസ്റ്റിലേക്കും electronic technician പോസ്റ്റിലേക്കും fire and safety technician പോസ്റ്റിലേക്കും pump technician പോസ്റ്റിലേക്കും വേക്കൻസികളുണ്ട്. Maintenance കമ്പനിയിലേക്കാണ്, സൗദി അറേബ്യയിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. റൗ റൗ കമ്പനി എന്ന കമ്പനിയിലേക്കാണ്, റൗദ് കമ്പനി എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും ബി എം എസ് അല്ലെങ്കിൽ സി എ എഫ് എം പോസ്റ്റിലേക്ക് സാലറി ആയിട്ട് വരുന്നത്. ഇലക്ട്രോണിക് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി. ഫയർ സേഫ്റ്റി ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് റിയാൽ വരെയായിരിക്കും സാലറി. പമ്പ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് രണ്ടായിരം റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ കോൺട്രാക്റ്റ് വരുന്നത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും. ഇരുപത്തിനാലിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എട്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും, പ്ലസ് ഒരു മണിക്കൂർ, ടോട്ടൽ ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി നിങ്ങൾക്ക് ഉണ്ടാവുക. ഹൗസിംഗ്, ട്രാൻസ്പോർട്ടേഷൻ, അതായത് അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഇൻഷുറൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിപ്ലോമ പാസ്സായവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ ട്രേഡ് ടെസ്റ്റ് ബിഫോർ ഫ്ലൈറ്റിൽ, അതായത് ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ തന്നെ ട്രേഡ് ടെസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വളരെ ചെറിയൊരു സർവീസ് ചാർജിൽ, അതായത് ഒരു ഇരുപതിനായിരം രൂപ സർവീസ് ചാർജിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള വേക്കൻസികൾ ഒന്ന് ജിദ്ദയിലേക്കാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് ഒരു ലീഡിംഗ് ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. Saudi sorry G C C licence, valid driving licence ഉണ്ടായിരിക്കണം. അതായത് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ്, ബസ്സിൻ്റെ heavy driving licence, G C C licence ഉണ്ടായിരിക്കണം. വാലിഡ് മസ്റ്റ് ആണ്. അതായത് സൗദി ആണെങ്കിലും മറ്റേതെങ്കിലും ജി സി സി രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും വാലിഡ് ആയവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ, എക്സ്പയർഡ് ആയവരെ പരിഗണിക്കുകയില്ല. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ വരെ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നാൽപ്പത്തി നാല് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഹജ്ജ് സമയത്ത് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ്, റമദാൻ ടു ഹജ്ജ് സമയം വരെയുള്ള ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ് ആ, ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു നാല് മാസത്തെ വർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഏ- ഒരു ഇരുപതിനായിരം രൂപ ആയിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള ചിലവ് വരിക. സർവീസ് ചാർജ് വരുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നാൽപ്പത്തി നാല് വയസ്സിന് താഴെ പ്രായമുള്ള മുസ്ലിംസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.